ഖുർആനിലെ അമേരിക്കോളജി ഉണ്ടോന്നൊക്കെ ചോദിച്ചു. ആ ഉണ്ടെങ്കിൽ പറയും. എന്നാലേ ഇങ്ങനെ കേൾക്കണം, ഖുർആനിലെ അമേരിക്കോളജി ഉണ്ട്, ഖുർആനില് പെറുവോളജി ഉണ്ട്. എന്നിട്ടല്ലേ അമേരിക്കോളജി പിന്നെ നമുക്ക് മനസ്സിലാക്കാം. പെറുവോളജി ഉണ്ട് ഖുർആനില്. പെറു എന്നൊരു സ്ഥലം ഉണ്ടല്ലോ, പെറു കേട്ടിട്ടില്ലേ? ആ അതടക്കം ഖുർആനിലുണ്ട്. അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാഅ ഫഅഖ്റജ്നാ ബിഹി സമറാത്തിൻ മുഖ്തലിഫൻ അൽവാനുഹാ. അല്ലാഹു തആല വെള്ളം ഇറക്കിയിട്ട് വിവിധ വർണ്ണങ്ങളിലുള്ള സമറാത്തുകൾ അല്ലാഹു തആല പുറപ്പെടുവിച്ചു. വിവിധ വർണ്ണങ്ങൾ, സമറത്തിന്റെ വർണ്ണം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. ഈ ആയത്തിനെ മുമ്പുള്ള ആയത്തുമായി കമ്പയർ ചെയ്തുകൊണ്ട് നമ്മൾ മനസ്സിലായത് വർണ്ണങ്ങൾ. അപ്പോ ഈ പഴങ്ങളിലെ വർണ്ണ വൈവിധ്യത്തെ കുറിച്ച് പറയുമ്പോൾ വ്യത്യസ്ത വർണ്ണം നമുക്ക് തന്നെ അറിയാം. ഒരു മാങ്ങ എടുക്കുക, അതേപോലെ തന്നെ ആപ്പിൾ എടുക്കുക, അതേപോലെയുള്ള വ്യത്യസ്തമായ വർണ്ണങ്ങളിൽ പലതും എടുക്കുക. ഒരേ വസ്തു തന്നെ വ്യത്യസ്ത വർണ്ണങ്ങളിൽ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ വർണ്ണങ്ങൾ ഉള്ള എന്ത് ചെയ്തു? സമറാത്ത് അല്ലാഹു തആല നൽകി. വമിനൽ ജിബാലി, പിന്നെ ജിബാലുകളിലുണ്ട്. ജുദദുൻ ബീദുൻ വഹുംറുൻ മുഖ്തലിഫുൻ അൽവാനുഹാ വഗറാബീബു സൂദ്. വെളുത്ത വഴികളുള്ള, അതേപോലെ തന്നെ ചുവന്ന നിറത്തിലുള്ള, വൈവിധ്യമാർന്ന നിറത്തിലുള്ള, കറുകറുത്ത നിറത്തിലുള്ള ഇങ്ങനെയുള്ള പർവ്വതങ്ങളുണ്ട്. അപ്പൊ വർണ്ണാഭമായ പർവ്വതങ്ങളെ കുറിച്ച് ഖുർആൻ പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, മക്കത്ത് എത്രയോ പ്രാവശ്യം സിയാറത്ത് ചെയ്ത, അല്ലെങ്കിൽ ഉംറക്ക് പോയ, അല്ലെങ്കിൽ ആ നാടുകളൊക്കെ ചുറ്റിക്കറങ്ങിയ ആളുകളല്ലേ നിങ്ങള്. ഈ അവിടെ പോയിട്ട് എത്ര വർണ്ണാഭമായ പർവ്വതങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടോ? എന്നെ വളരെ അത്ഭുതപ്പെടുത്തി. ചെറുപ്പത്തിൽ പഠിക്കുന്ന കാലത്തിനൊക്കെ ഒരു ചോദ്യചിഹ്നമായി മനസ്സിലുണ്ടായിരുന്ന ഒരു സാധനമാണ്, എന്താ ഈ ഖുർആൻ ഇങ്ങനെ പറയുന്നത്? വർണ്ണാഭമായ പർവ്വതമാണ് എന്താ അർത്ഥം? ബാക്കി കൂടി നോക്കണം. മുഖ്തലിഫുൻ അൽവാൻ, ഏതെങ്കിലും ഒരു നിറവ്യത്യാസം എന്നല്ല പറയുന്നത്, മറിച്ച് മനുഷ്യരുടെ കൂട്ടത്തിലും മൃഗങ്ങളെ കൂട്ടത്തിലും അതേപോലെ കന്നുകാലികളുടെ കൂട്ടത്തിലും ഒക്കെ വ്യത്യസ്തമായ വർണ്ണങ്ങളില്ലേ? അങ്ങനെയുള്ള ഒരു വർണ്ണ വൈവിധ്യം എവിടെയുണ്ട്? ജിബാലിലുമുണ്ട്, മൗണ്ടെയിൻസിലുമുണ്ട് എന്ന് ഖുർആൻ പറയാം. എന്നിട്ട് അങ്ങനെ എങ്ങനെ ഒരു മൗണ്ടെയിൻസിൽ ഉണ്ടാവുക, അങ്ങനെ ഒരു വർണ്ണവൈവിധ്യം ഉണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ അള്ളാന്റെ റസൂൽ പറഞ്ഞാൽ പിന്നെ എന്തായാലും സത്യമായിരിക്കുമല്ലോ. ഞാൻ എന്നിട്ട് ഈ നമ്മളെ ഗ്രാനൈറ്റ്, മാർബിള്, ഇതിനെ പറ്റിയൊക്കെ ഖുർആനിൽ പറഞ്ഞതെന്നൊക്കെ ഞാൻ അങ്ങനെ വെറുതെ അങ്ങനെ ആലോചിച്ചിരുന്നു. പക്ഷെ അതൊക്കെ പർവ്വതങ്ങളിൽ നിന്നാണെന്നുള്ളതും കൂടി വരണ്ട, എന്നാലേ ഇപ്പൊ അത് ഒക്കുള്ളൂ. പക്ഷേ മാഷാ അല്ലാ, പിന്നീട് നമ്മൾ അന്വേഷണം നടത്തിയപ്പോഴല്ലേ, നോക്കൂ നിങ്ങൾ, ഇതൊരു പർവ്വതമാണ്, ഇതൊരു പർവ്വതം. ഇതാ വമിനൽ ജിബാലി ജുദദുൻ ബീദുൻ വഹംറുൻ മുഖ്തലിഫുൻ അൽവാനുഹാ വഗറാബീബു സൂദ്. ഇത് എവിടെ ഉള്ളതാറോ? പെറുവിലുള്ള, പെറു. അതാ ഞാൻ പറഞ്ഞ ഖുർആനില് പെറുവോളജി ഉണ്ട് പറഞ്ഞത്. ഇത് എവിടെയുള്ളത്? ഇത് എല്ലായിടത്തുള്ളൊരു ഒരു പ്രതിഭാസല്ല, ലോകത്തെ എല്ലാ സ്ഥലത്തുള്ളതല്ല. ഇത് പെറുവിലെ റെയിൻബോ മൗണ്ടെയിൻസ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്ക്, റെയിൻബോ മൗണ്ടെയിൻസ്. ഈ റെയിൻബോ മൗണ്ടെയിൻസ് കുറിച്ച് വിശുദ്ധ ഖുർആൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എങ്ങനെ പറഞ്ഞു? അത് ഗൈബാണ്. ഗൈബ് എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലുള്ള ഗൈബുണ്ട്. ഒന്ന് വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള ഗൈബുണ്ട്, അത് ഖുർആനിൽ ഒരുപാടുണ്ട്, നമുക്കറിയാം. നമ്മൾ സാധാരണ പറയുന്നുണ്ട് ഗുലിബത്തി റൂം, അങ്ങനെ പല സംഗതികളും പറയുന്നുണ്ട്. പക്ഷേ ഇത് അത് മാത്രല്ല, മറിച്ച് ഇത് അന്ന് നിലവിലുള്ളതും എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭൗതിക മാർഗം ഉപയോഗിച്ചുകൊണ്ട് അറിയാത്തതുമായ കാര്യം അതെങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത് എന്നാ ഓരോ.